ഹായ് ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് എങ്ങനെ സീൽ ചെയ്യണം, ഫാൾസ് സീലിംഗ് വീട്ടിൽ എങ്ങനെ ചെയ്യണം, ഏതൊക്കെ ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ പല ഓപ്ഷൻസ് നമ്മൾ സ്റ്റഡി ചെയ്ത പ്രകാരം നമുക്ക് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് തോന്നിയതാണ് ജിപ്സത്തിൻ്റെ ഫാൾസ് സീലിംഗ്. അതുപോലെ തന്നെ മരത്തിൽ ചെയ്യാം. ഇത് കൂടാതെ തന്നെ നമ്മൾ വീട്ടിൽ ചെയ്തതാണ് അലുമിനിയത്തിൻ്റെ ഫാൾസ് സീലിംഗ്. അതായത് ഒരു വുഡൻ ഫീൽ വരുന്ന രീതിയിലാണ് അവിടെ ചെയ്തത്. അപ്പോൾ ആ വർക്കുകളാണ് അതെങ്ങനെയായിരുന്നു ചെയ്തത്, അങ്ങനെയുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ ഇത് ഏകദേശം ഒരു 200-ഉം 225 230 സ്ക്വയർ ഫീറ്റുള്ള ഒരു റൂമിലാണ് നമ്മൾ ഈ സീലിംഗ് ചെയ്തത്. അതിൽ ആദ്യം തന്നെ ഒരു സ്ട്രക്ചർ പോലെ അവർ ചെയ്തു. അത് നമ്മളുടെ സീലിങ്ങിലേക്ക് അത് കണക്ട് ചെയ്തു. അങ്ങനെ ആ സ്ട്രക്ചർ സ്ട്രോങ് ആക്കിയതിന് ശേഷമാണ് ബാക്കിയുള്ള പാനൽസൊക്കെ അവർ ഫിറ്റ് ചെയ്തത്. പക്ഷേ കോസ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ ജിപ്സത്തിൻ്റെ സീലിംഗാണ് ഏറ്റവും കോസ്റ്റ് കുറവ്. ഇതിപ്പോൾ ഏകദേശം ഒരു 2 ലക്ഷം രൂപയോളം കവിഞ്ഞ് നമുക്ക് പോയിട്ടുണ്ട്. ജിപ്സത്തിൻ്റെയൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 30,000-ൽ നിൽക്കും. പക്ഷേ ഇത് ഓപ്റ്റ് ചെയ്യാനുള്ള വേറൊരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ജിപ്സം നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും പെയിൻ്റ് അടിക്കണം, പുട്ടി വർക്ക് ചെയ്യണം. നമ്മളിപ്പോൾ താമസിക്കുന്ന വീടായതുകൊണ്ട് ആ പൊടി കാര്യങ്ങളെല്ലാം അതിലേക്ക് വരും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതാണെങ്കിൽ ജസ്റ്റ് ഒരു ചെറിയ പൊടിയുടെ ദോഷങ്ങളുണ്ടാവും. അതായത് ആ സ്ക്രൂ ചെയ്യുന്ന സമയത്തൊക്കെ പൊടി കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഈ ജിപ്സം ചെയ്ത് പുട്ടി വർക്ക് ചെയ്യുന്ന അത്രയും പൊടി, അതായത് വീട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പൊടി വരും ജിപ്സം ചെയ്ത് പുട്ടി വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ ഈ ഇതിൽ കണ്ടില്ല. പിന്നെ അതുകൂടാതെ നമുക്ക് ഒരു ലോങ്ങർ ഡ്യൂറേഷൻ, ഈ അലുമിനിയം ആയതുകൊണ്ട് തന്നെ ഒരു ലോങ്ങർ ഡ്യൂറേഷൻ വരും. എന്തെങ്കിലും വെള്ളം നനഞ്ഞാലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വരാത്തതുകൊണ്ട് ഈവൻ നമുക്കിത് അഴിച്ച് വേണമെങ്കിൽ വീണ്ടും ഫിറ്റ് ചെയ്യാം എന്തെങ്കിലുമൊക്കെ. അപ്പോൾ നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു കാസറ്റ് AC-യുടെ. അപ്പോൾ അതിൽ ഇതേപോലെ എന്തെങ്കിലും റിപ്പയറിങ്ങോ ഡാമേജോ വരുവാണെങ്കിൽ ജിപ്സം നമുക്ക് അഴിച്ചിട്ട് ചെയ്യാനൊരു പ്രാക്ടിക്കലി ബുദ്ധിമുട്ടുണ്ട്. ഇതാവുമ്പോഴത്തേക്കും നമുക്ക് വേണമെങ്കിൽ അഴിച്ച് ചെയ്യാം, ഓരോ പാനലായിട്ട് ഊരി എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ ഇതിൽ ഫേസ് ചെയ്തൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്തു വെച്ചത് കൊണ്ട് ഉപകാരമായി. ആദ്യം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെറസിൽ കൂടി നമ്മൾ വയറിങ് വലിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് നോക്കി വെക്കണം. ഇല്ലെങ്കിൽ ഈ ടെറസിൽ നമ്മൾ സീലിങ്ങിൻ്റെ ക്ലാമ്പുകൾ അടിക്കുമ്പോഴത്തേക്കും ഈ വയറിങ് പോയ ഭാഗത്താണെങ്കിൽ പിന്നെ നമ്മളുടെ ആ എൻറ്റയർ വയറിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി റീഅലൈൻ ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവരും വീട് പണിയുമ്പോൾ അങ്ങനെയുള്ള കാര്യം ഒന്ന് ശ്രദ്ധിച്ച് വെച്ചേക്കുക. വയറിങ്ങിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് വെക്കുകയോ ഡ്രോയിങ്സ് പക്ക പക്ക ഡ്രോയിങ്സിനൊപ്പം തന്നെ ഫോട്ടോയാണ് നല്ലത്. കാരണം നമ്മൾ ഓർക്കില്ല ഏത് റൂട്ടിൽ കൂടി ആയിരിക്കും ഇത് പോകുന്നതെന്ന്. ഡ്രോയിങ്സ് കാണിക്കുന്ന പോലെ പെർഫെക്റ്റായിട്ട് പോകണമെന്നില്ല, അത് വളവും തിരിവും എല്ലാം വരാം.
അപ്പോൾ അങ്ങനെ ഇവരെങ്ങനെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭിത്തിയിൽ കൂടി പോകുന്ന വയറിങ്ങുകളും കൂടി ശ്രദ്ധിക്കുക. കാരണം പല ഇതിലും ഭിത്തിയുടെ നമ്മുടെ ലിൻഡലിൻ്റെ മേളിൽ കൂടി ആയിരിക്കും നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫാൾ സീലിംഗ് ഏകദേശം വരുമ്പം ആ ഒരു ഓപ്ഷനും കൂടെ നോക്കുക. കാരണം ഈ വയറിങ്ങിലേക്ക് ഡയറക്റ്റ് ഈ സ്ക്രൂ കാര്യങ്ങൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വയറിങ് സെപ്പറേറ്റ് വേറെ ചെയ്യേണ്ട അവസ്ഥ വരാം. അപ്പോൾ എല്ലാത്തിലും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മൾ ഈ സീലിംഗൊക്കെ ചെയ്യുമ്പം ഉപകാരപ്പെടും. ഇതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ മേളിലെ സീലിങ്ങിലേക്ക്, മെയിൻ സീലിങ്ങിലേക്ക് നമ്മൾ ആ അലുമിനിയത്തിൻ്റെ തന്നെ ക്ലാമ്പ് അടിച്ച് സ്ക്രൂ ടൈറ്റ് ചെയ്തതാണ് ഈ കാണുന്നത്. ചില ഏരിയയിൽ നമുക്ക് വയറ് പോയി എന്ന് സംശയമുള്ള സ്ഥലത്തൊക്കെയാണ്, അങ്ങേ അറ്റത്തൊക്കെ നമ്മൾ കാണുന്ന അവിടെയാണ് ഇതേപോലെ കൊടുത്തിട്ട് ആ വയറ് പോയിട്ടില്ല എന്ന് ഉറപ്പുള്ള സ്ഥലത്ത് മാത്രമാണ് ഇതേപോലെ കൊടുത്തത്. സ്ട്രക്ചറൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം ആ സ്ട്രക്ചറിൽ പിടിച്ചവർ തൂങ്ങിക്കിടന്നൊക്കെ കാണിച്ചു, ഇത്രയും സ്ട്രോങ് ആണ് സ്ട്രക്ചർ. ഏകദേശം ഒരു 80 കിലോ വെയിറ്റ് ഉണ്ട് ഈ കയറിയ അലുമിനിയത്തിൻ്റെ ഈ മെറ്റീരിയൽ കയറിയതിൻ്റെ വെയിറ്റ് തന്നെ എന്നുള്ളതാണ് അവർ അഭിപ്രായപ്പെട്ടത്. കോസ്റ്റ് വൈസ് ഹയർ സൈഡ് ആണെങ്കിലും പ്രാക്ടിക്കൽ എളുപ്പവും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കിതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരു ഓപ്ഷനും കൂടി ഉണ്ടായിരുന്നത് കണ്ട, ഇതേപോലെ സ്ട്രക്ചർ ചെയ്തിട്ട് നമ്മളൊരു 2 ലെവലായിട്ടാണ് ആ സീലിംഗ് ചെയ്തത്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ആദ്യം ഉള്ളിലത്തുള്ള സീലിംഗ് ചെയ്തു, പിന്നെ പ്രിഫേർഡ് ആ AC-യുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തു. കാരണം വുഡൻ ഫർണിച്ചർ ആയതുകൊണ്ടാണ് ഈ വുഡൻ ഷേപ്പുള്ള അലുമിനിയത്തിൻ്റെ ഈ സീലിംഗ് തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ചുറ്റിനും ഒരു വൈറ്റ് കളറൊക്കെ കൊടുത്തു. നമ്മൾ സൈറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വുഡൻ കളറും, അതായത് വുഡൻ കളറും വൈറ്റും കൂടി ഒരു മാച്ച് ചെയ്ത് പോകുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് തോന്നിയത് കൊണ്ടാണ് നമ്മൾ അതും കൂടി നമ്മുടെ വീട്ടിലേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം കൂടി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു JBL-ൻ്റെ സൗണ്ട് സിസ്റ്റം വാങ്ങിയിരുന്നു. ആ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് മുകളിലേക്കും ആ സൗണ്ട് പോയി ഈ ഫാൾ സീലിങ്ങിലടിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന രീതിയിലാണ് ആ സൗണ്ടിൻ്റെ ഒരു ആ സൗണ്ട് ബോക്സിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ സീലിംഗ് ചെയ്യുമ്പോൾ ഒന്ന് നമുക്ക് ആ മേളിലൊരു ബീമൊക്കെ കവർ ചെയ്ത് പോകും. പിന്നെ ഈ AC-യുടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ AC-യുടെ ബാക്കിയുള്ള വയറിങ് കാര്യങ്ങളെല്ലാം ഹിഡനായിട്ട് മാറിക്കോളും. അപ്പോൾ ആ ഒരു സൗകര്യം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷേ വേറൊരു ഇഷ്യൂ എന്താണെന്ന് പറഞ്ഞാൽ അത്ര വലിയ ഇഷ്യൂ ആയിട്ട് എനിക്ക് പിന്നെ ഫീൽ ചെയ്തില്ല. പക്ഷേ ഈ അലുമിനിയം മെറ്റൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൗണ്ട് ചെന്ന് കഴിയുമ്പോൾ മൊത്തത്തിലൊരു മെറ്റലിൻ്റെ ഒരു സൗണ്ട്, ഒരു ക്രാക്കിംഗ് സൗണ്ട് പോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള സെറ്റ് ചെയ്യുമ്പോൾ സജസ്റ്റ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ജിപ്സം സീലിംഗ് ആണ് നല്ലത്. ഇല്ലെങ്കിൽ പക്ഷേ അതിലും ഉപരി എനിക്ക് എന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൻ വിൻഡോസൊക്കെ മരത്തിൻ്റെ ആണെങ്കിൽ പോലും അതിൻ്റെ ജെർക്കിംഗ് ആണ് കൂടുതലും ഈ സൗണ്ട് ബാർ അത്യാവശ്യം നല്ല വോളിയത്തിൽ വെക്കുമ്പോഴത്തേക്കും കേട്ടോണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ സൗണ്ട് ബാറിൻ്റെ കേസിൽ ഏറ്റവും പ്രിഫറബിൾ എൻ്റെ അഭിപ്രായത്തിൽ ജിപ്സം തന്നെയാണ്. അല്ലെങ്കിൽ മരത്തിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റിഫ്ലക്ഷൻ മെറ്റലായതുകൊണ്ട് തന്നെ റിഫ്ലക്ഷൻ കൂടുതലായതുകൊണ്ട് ആ ഒരു ഗുണവും കൂടി ഇതിനുണ്ട്. അപ്പം അങ്ങനെ ഏകദേശം നമ്മൾ ആ ഫസ്റ്റ് സീലിംഗ് ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയി. ഒരു നമ്മൾ നേരിട്ട് നോക്കിയാൽ പോലും ഒരു മരത്തിൻ്റെ ചെയ്തതായിട്ടുള്ള ഫീലിംഗ് തന്നെ അതിൽ തോന്നുള്ളൂ. നമ്മളത് ടച്ച് ചെയ്തൊക്കെ നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് പെട്ടെന്ന് മരമല്ല, നമുക്ക് അലുമിനിയം അല്ലെങ്കിൽ മെറ്റലോ വേറെ എന്തെങ്കിലും ആണെന്നുള്ളത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഏറ്റവും പ്രാധാന്യം നമ്മൾ ഈ AC, ഒരു കാസറ്റ് AC വെച്ചതുകൊണ്ട് അത് എന്തെങ്കിലും റിപ്പയറിങ്ങോ കാര്യങ്ങളോ വരുവാണെങ്കിൽ ആ വയറിങ്ങൊക്കെ പോയത് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡ്രെയിനേജ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഭാവിയിൽ കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാമല്ലോ. അതാണ് പ്രധാനമായും ഇങ്ങനെയുള്ള സീലിങ്ങിൻ്റെ ഗുണം. പിന്നൊരു കാര്യം, ആ പൊടിയുടെ ശല്യം വളരെ ഒരു കറക്റ്റ് പോയിൻ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജിപ്സം പുട്ടിയടിക്കുമ്പോഴത്തേക്ക് അറിയാം, വീട് പണി ചെയ്തിട്ടുള്ളവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, നല്ല പൊടിയായിരിക്കും വീട്ടിൽ നിറയെ. പിന്നെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുന്നതാണെങ്കിൽ ആൾക്കാർ എപ്പോഴും ജിപ്സത്തിലേക്ക് പോകുമായിരിക്കും നല്ലത്. നമുക്ക് കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്ക് വേണം, മീൻസ് തടിയുടെ അത്രയും പ്രീമിയം ലുക്കില്ല എങ്കിൽ പോലും ഏകദേശം ഓൾമോസ്റ്റ് അത്ര എത്തും. നമുക്ക് ഇത്തിരി സ്ട്രോങ് ആയിട്ട് വേണം. ഇതേപോലെ തന്നെ നമുക്ക് വീണ്ടും അഴിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് അലുമിനിയത്തിലേക്ക് പോകുന്നതിലും തെറ്റില്ല. AC-യുടെ ഇതൊക്കെ വളരെ ഫിറ്റായി. പക്ഷേ ആ AC-യുടെ ഇതിൽ നിന്ന് ജസ്റ്റ് മുട്ടിക്കാതെയാണ് വെച്ചിരിക്കുന്നത്. കാരണം AC-യിൽ എന്തെങ്കിലും ഈ AC work ചെയ്യുന്ന സമയത്ത് ചെറിയ ജെർക്കിങ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് സീലിങ്ങിലേക്ക് പതിക്കാതെ, കാരണം അല്ലെങ്കിൽ അതെല്ലാം കൂടി ഇളകും. അപ്പോൾ പ്രത്യേകം വേറെ സൗണ്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ടാണ് AC-യുടെ താഴെ കാണുന്ന ആ വൈറ്റ് പാർട്ട് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, ഓൾമോസ്റ്റ് ശരിക്കും കോസ്റ്റ് എഫക്റ്റീവായിട്ട് പോവുകയാണെങ്കിൽ ജിപ്സമാണ് നല്ലത്. ഇപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഫിനിഷിങ്. ഇതിൽ വൈറ്റ് കളറ് ജസ്റ്റ് നമ്മളൊരു വൈറ്റ് കളർ വുഡൻ ഫിനിഷ് പോലെയാണ് അതിൽ ആ സെക്കൻഡ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് ആൾക്കാർ ചിന്തിക്കുന്നതെങ്കിൽ നമുക്ക് ജിപ്സം തന്നെ പോകാം. കുറേയും കൂടെ നല്ല പ്രീമിയം ആംബിയൻസ് വേണമെങ്കിൽ വുഡൻ സീലിങ്ങിലേക്ക് തന്നെ പോകാം. ഇൻ ബിറ്റ്വീൻ നിൽക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് ഇതേപോലെ അലുമിനിയത്തിൻ്റെ ഇതിലേക്ക് പോകാം. പക്ഷേ ഇതേപോലെ നമ്മളിപ്പോൾ JBL 1300 ബാറൊക്കെ വാങ്ങുവാണെങ്കിൽ നല്ല സൗണ്ടിൽ വരുമ്പോഴത്തേക്കും ഒരു മെറ്റൽ ക്രീക്കിംഗ് സൗണ്ട് അതിലുണ്ടാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കൂടാതെ ഡ്യൂറബിലിറ്റിയുടെ കാര്യത്തിലും കുഴപ്പമില്ല. ഒരു 15 വർഷത്തേക്കൊക്കെയാണ് വാറണ്ടി പറയുന്നത്. ഈവൻ നമുക്ക് അഴിച്ചെടുത്ത് പിന്നെയും വേണമെങ്കിൽ ഫിറ്റ് ചെയ്യാം. പിന്നെ വെള്ളമൊക്കെ നനയുന്ന ഭാഗമാണെങ്കിലും ചൂടുള്ള ഭാഗമാണെങ്കിലും നമുക്ക് അങ്ങനെ പോകാം. ഒരു കാര്യം കൂടെ വിട്ടുപോയി, ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടൈപ്പും കൂടി ഞാൻ കണ്ടിരുന്നു സീലിങ്ങിൻ്റെ. അതും വളരെ കോസ്റ്റ് എഫക്റ്റീവാണ്. പക്ഷേ അത് ചൂടിനെ പ്രതിരോധിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ ഓപ്ഷനിലേക്ക് പോകാതിരുന്നത്. പക്ഷേ I am satisfied. അലുമിനിയത്തിൻ്റെ ഒരു കോസ്റ്റ് എഫക്റ്റീവ് അത്യാവശ്യം എന്ന് പറയാൻ പറ്റില്ല. അത്യാവശ്യം ഒരു 2 ലക്ഷം രൂപ നമ്മൾ 230 സ്ക്വയർ ഫീറ്റിൽ ചിലവാക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ഹയർ സൈഡ് തന്നെയാണ്. പക്ഷേ ഡ്യൂറബിലിറ്റി കാര്യങ്ങളെല്ലാം നോക്കി വരുമ്പോഴത്തേക്കും ഓക്കെ എന്ന് പറയാം. കൂടുതൽ നമുക്കിനി മുന്നോട്ട് ഉപയോഗിക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് അറിയാം. പിന്നെ മരത്തിന് ഉപയോഗിക്കുമ്പോൾ വേറൊരു പ്രശ്നമുള്ളത് ചെതലിൻ്റെ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ പിന്നെ ആ പ്രശ്നങ്ങളൊന്നുമില്ല. ചെതലോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാലും മെറ്റലായതുകൊണ്ട് നമ്മളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ചൂസ് ചെയ്യാവുന്നൊരു ഓപ്ഷനാണ്. കോസ്റ്റ് കുറേയും കൂടി, മീൻസ് പൈസ മുടക്കാനായിട്ട് കുറച്ചും കൂടി കൈവശം ഉണ്ടെങ്കിൽ ആംബിയൻസിൽ മരത്തിൻ്റെ അത്രത്തോളം വരുന്നില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ലുക്ക് ആൻഡ് ഫീൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ സീലിംഗ്.